നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യയിലെ കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിലെ ഇന്നലെ കരീം Benzema ഫൈനലിൽ ഇരട്ട ഗോളുകൾ നേടുകയുണ്ടായി. അൽ ഇത്തിഹാദ് കിരീടം ചൂടി. Saudi Pro League ഇൽ മുത്തമിട്ട അൽ ഇത്തിഹാദ് തന്നെ കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിലും മുത്തമിടുന്നു. അൽ ഖാദിസിയെയാണ് അവർ 3-1 തോൽപ്പിച്ചത്. Benzema 34-ാമത്തെ മിനിറ്റിലും കളിയുടെ അവസാനത്തിലുമായിട്ടാണ് രണ്ട് ഗോളുകൾ നേടിയത്. അവാറ് ഒരു ഗോളും നേടുകയുണ്ടായി. മറുഭാഗത്ത് പിറെ എമറിക് ഔബമയാങ് ആദ്യ പകുതിയുടെ അവസാനത്തിൽ പെനാൽറ്റിയിലൂടെ അൽ ഖാദിസിയയ്ക്ക് വേണ്ടി ഒരു ഗോൾ മടക്കിയിരുന്നു. അല്ല, ഈ കളി അൽ ഇത്തിഹാദ് വിജയിച്ചതോടെ രക്ഷപ്പെട്ടത് അൽ നസറാണ്. കാരണം അൽ ഖാദിസിയ എങ്ങാനും ഈ കിരീടം ചൂടിയിരുന്നെങ്കിൽ അവരായിരിക്കും AFC champions league 2-ലേക്ക് യോഗ്യത നേടുക. അപ്പോൾ Al Nassr GCC champions league എന്നറിയപ്പെടുന്ന ഗൾഫ് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ വേണ്ടി പോവേണ്ടി വരുമായിരുന്നു. എന്തായാലും ഇപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെട്ട് AFC champions league 2 എങ്കിലും കളിക്കാം. AFC champions league elite എന്തായാലും പറ്റില്ല, AFC champions league 2 കളിക്കാം എന്നുള്ളത് ഉറപ്പായി. അപ്പോൾ അൽ നസറിനാണ് ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ കൂടുതൽ ഗുണം ലഭിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ CR7 പോലുള്ളൊരു താരം അവിടെ തുടരുകയാണെങ്കിൽ AFC champions league 2-ൽ കളിക്കുന്നത് തന്നെ CR7 നിലവാരത്തിന് പറ്റിയ പണിയല്ല. അതിനേക്കാൾ താഴേക്ക് പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് സങ്കടകരമായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് കരീം ബെൻസിമയും അൽ ഇത്തിഹാദും അൽ നസറിനെ. ഇപ്പോൾ Al Nassr അടുത്ത സീസണിൽ കളിക്കാൻ പോകുന്ന ടൂർണമെൻറ്റുകൾ ഒന്ന് Saudi Pro League, പിന്നെ Saudi Super Cup, AFC Champions League 2, then Kings Cup. ഈ ഒരു കിരീടങ്ങളിലായിരിക്കും, ഈ ഒരു ടൂർണമെൻറ്റുകളിലായിരിക്കും അവർ കളിക്കുക. ഇത്തവണത്തെ Saudi ടൂർണമെൻറ്റുകളുടെ കിരീട ജേതാക്കളെ നോക്കുക. അത് പ്രധാനപ്പെട്ടവരെല്ലാവരും കിരീടം ചൂടിയിട്ടുണ്ട്. AFC champions league elite സ്വന്തമാക്കിയത് അൽ അഹ്ലിയായിരുന്നു എന്ന കാര്യം അറിയണം. പിന്നെ അൽ ഇത്തിഹാദ് ഈ രണ്ട് ട്രോഫികൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് കിങ്സ് കപ്പും അതുപോലെ Saudi Pro League ഉം അവർ നേടി. സൗദി സൂപ്പർ കപ്പ് ആവട്ടെ അത് Al Hilal ആണ് സ്വന്തമാക്കിയിരുന്നത്. ചുരുക്കത്തിൽ അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായിട്ടുള്ള സീസണാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.